ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നമസ്കാരം.
എന്താ ആ കയ്യിലൊരു ബക്കറ്റുണ്ട്. പോണത് വേറെ എങ്ങോട്ടല്ല, ചാണകം മേടിക്കാനാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ എന്താണ് താലപ്പൊലിയാണ് മറ്റന്നാൾ. അപ്പോൾ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടാന്ന് വിചാരിച്ചിട്ടായി. അകത്തത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഇനി മുറ്റം ചെറിയൊരു ഭാഗം നമുക്ക് എന്താണ് സിമൻ്റൊക്കെ പൊന്തി ആകെ പൊടിയായി കിടക്കുക കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ചാണകം കൊണ്ടുവന്നാണ്ട് എന്താ കലക്കി അടിച്ച് കഴിഞ്ഞാൽ പൊടിയൊക്കെ അവിടെ അമരുന്നു. പിന്നെ നമ്മൾ ചിന്നോട്ടിയാണ് നമ്മളെ കൂടെ, നമ്മളത് കൂടെ പോകുമ്പോഴേ എനിക്ക് എന്താ അറിയില്ല, ഒരു പേടിയാണ്. അപ്പോൾ അവളവിടെ ഞായറാഴ്ച അല്ലേ, അപ്പോൾ അവളവിടെ കളിച്ചിരിക്കുകയായിരുന്നു. ചിന്നോ വാ എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവളെയും കൂടി കൊണ്ടുവന്നതാണ് കേട്ടോ. കുറച്ച് ദൂരമായിട്ട് പോകണം, എന്തായാലും പോയാണ്ട് ചാണകം കൊണ്ടുവരാൻ പോവാ. ഇതുണ്ടോ, ഇതാണ് കേട്ടോ വഴി. ഇടവഴിയല്ല, എന്താ ചെറിയ ഒരു റോഡ് തന്നെയാണ്, പക്ഷേ ടാറൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. എന്നാലും ഇത് കൂടെ ഇങ്ങനെ ഒറ്റയ്ക്ക് പോകുമ്പോഴേ ചെറുതായിട്ടൊരു പേടി ഉണ്ട്. അപ്പോൾ അതാ അവിടെയൊക്കെ കണ്ടോ, നിറയെ ഒഴിഞ്ഞു കിടക്കണ പറമ്പുകളാണ് കേട്ടോ. ഒരാൾ മനുഷ്യനൊന്നുമില്ല.
നിങ്ങളെന്തേ കാട്ടണു?
ഇതിപ്പോ അല്ലെങ്കിൽ നമ്മൾ ഉടുപ്പിലാവൂലേ. അങ്ങനെ ഒരു ബക്കറ്റ് ചാണകം കൊണ്ട് പോവുകയാണ് കേട്ടോ വീട്ടിലേക്ക്. പൊന്തിച്ചാ അതെന്താ?
അത് വേണ്ട, ചെറുപ്പാണ്.
അയ്യോ ഞാൻ കൊഴങ്ങിയടി, എടുക്കാൻ ഞാൻ ചാണകത്തിന് ഇതിനാ കൊണ്ടുവന്ന്. എടുക്കേ പിടിക്കേ. അയ്യോ ആകെ ക്ഷീണിച്ചു, ആകെ ക്ഷീണിച്ചു ഗൈസ്. സംഭവം നല്ല കന പോയൊക്കെ ഏതായാലും
ഒരു തുള്ളി കൈ മായപ്പോ തന്നെ നോക്കി മണത്തോക്കി.
ചാണകം മണക്കറക്കുവോ. അതികഠിനമായ പ്രയത്നത്തിനൊടുവിൽ നമ്മൾ ഇതാക്കണു വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ചാണകമൊക്കെ അവിടെ വീട്ടിലെത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇവിടെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ചെയ്യാനുള്ളത് ഇവിടെയാണ് കേട്ടോ. കണ്ടോ, നിലമൊക്കെ ആകെ സിമെൻ്റ് ഇട്ട നിലമാണ്, പക്ഷെ ആകെ ഒരു പൊടി, സിമെൻറ്റിൻ്റെ പൊടിയും. പിന്നെ ഇവിടെ കുറച്ച് നമ്മൾ ഇതാണ് നമ്മളെ വിറക് പുരയായിരുന്നു കേട്ടോ ഈ ഭാഗം. അപ്പം ഞാനിന്ന് ഈ വിറകിൻ്റെ ഈ ഭാഗമൊക്കെ നല്ലോണം പിന്നെ വിറകൊക്കെ മാറ്റി കുറച്ച് ഭാഗമൊക്കെ അടുക്കളയ്ക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഓലക്കൊടിയൊക്കെ ഇതിൻ്റെ മുകളിലേക്കാണ്ട് കയറ്റിയും വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇവിടെ ഇനി വിറക് ഇപ്പോൾ വെക്കണില്ല തൽക്കാലം.
അപ്പോൾ ഇനി ഇവിടെയൊക്കെ ഒന്ന് നല്ലോണം നീറ്റായിട്ട് അടിച്ചു വാരി പൊടി കളഞ്ഞ് അടിച്ചു വാരിയിട്ട് എന്താണ് നമുക്കിത് ചെയ്യണം, കലക്കി അടിക്കണം. അപ്പോൾ ഈ ചുരിദാറും അപ്പോൾ ഈ വക പണികളൊന്നും നടക്കൂല കേട്ടോ. വേഗം ഒരു വർക്കിംഗ് ഡ്രസ്സാണ് ഇട്ടിട്ടുണ്ട്. ഒരു മാക്സിന് ഇരിക്കട്ടെ, ഒരു മാക്സ് ഇട്ടാണ്ട് പണിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു സുഖം വേറെ തന്നെ. അങ്ങനെ ചാണകമൊക്കെ വീട്ടിലെത്തിയ സ്ഥിതിക്ക് ഇതാക്കണം.
അങ്ങനെ കേട്ടോ.
പിന്നെ അതിനുള്ള പണിക്ക് അങ്ങോട്ട് ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അയക്കാമലൊക്കെ നിറയെ തുണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കണ്ട് അത്ത് കൊണ്ടേക്കട്ടെ. നല്ലോണം പരുന്നന അടിക്കണ നേരത്തുണ്ടല്ലോ അയിമയ്ക്കൊക്കെ പൊടി പാറി കഴിഞ്ഞാൽ പിന്നെ ആ തുണികളൊന്നിനും പറ്റാത്ത കോലത്തിലാവും. അപ്പോൾ അതുകൊണ്ട് അതാക്കണ തുണികൾ മുഴുവൻ ഒന്നാണ്ട് അകത്തേക്ക് കൊണ്ടേക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. പിന്നെ നമ്മുടെ മുറ്റത്തുള്ള ഒരു ഒരു ബക്കറ്റ് കണ്ടോ, അത് നമ്മൾ ജൈവവളം ഉണ്ടാക്കണ, അതായത് നമ്മളെ അടുക്കളയിലൊക്കെ ഭക്ഷണ സാധനങ്ങളൊക്കെ കൊണ്ടിട്ട് ഒരു വളം ഉണ്ടാക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നല്ലോ, അതായിരുന്നു കേട്ടോ. അയക്കിടുന്ന പൊടി ഇല്ലാത്തതുകൊണ്ട് പൈല് വിടുന്നത് വെണ്ണൂറാണ്. അടിച്ചോരലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പൊടിയാണ് കേട്ടോ. അവിടെയൊക്കെ ഒരു കുറച്ച് ഭാഗത്ത് പാറപ്പൊടി കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പാറപ്പൊടി കുറേയൊക്കെ നമ്മളെ മുറ്റത്തേക്കൊക്കെ ആയിട്ട് അങ്ങനെ വല്ലാതെ പൊടിയായിട്ടുണ്ട്. അപ്പോൾ ഞാനെന്താ ചെയ്തെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം എടുത്ത് തളിക്കുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ പൊടിപാറലിന് കുറച്ച് ആശ്വാസം ഉണ്ടാവുകയും.
അപ്പോൾ ഇപ്പൊ സമയം നാലേ മുക്കാലായിട്ടോ. ഇനി നമുക്ക് മുറ്റൊക്കെ ഒന്ന് കലക്കി വെക്കാം. മുറ്റൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കണം. അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലൊക്കെയാണ്. അപ്പൊ കേട്ടോ ചൂടുകൊണ്ടാണ് കേട്ടോ ഭയങ്കര ചൂട്. നട്ടു ഉച്ചയ്ക്കൊന്നും ഭയങ്കര ചൂടില്ല. ഉച്ചയായിട്ട് കഴിഞ്ഞാലാണ് കോൺക്രീറ്റ് നിന്നുള്ള ആവി ഇറങ്ങണ്ടെന്നാ തോന്നണേ. ഭയങ്കര ആവി നേറുന്നുണ്ട്. ഇനി നമുക്കൊന്ന് അടിച്ചു വരാൻ പോവാ.
ക്യാമറയിൽ നോക്കി രണ്ട് വർത്താനം പറഞ്ഞപ്പോഴേക്കിനും കണ്ടോ നമ്മളെ മുറ്റത്ത് തളിച്ചിരുന്ന വെള്ളമൊന്നും കാണാൻ തന്നെ ഇല്ല കേട്ടോ.
ഇതാ നമ്മള് ഓ അടിക്കല് കഴിഞ്ഞു കേട്ടോ. നമുക്ക് ചാണകത്തിന്റെ വെള്ളം നമുക്ക് കലക്കാം. ചണ്ടികളൊക്കെ ഉണ്ടാവും കേട്ടോ, അതൊക്കെ നമ്മൾ മാറ്റി കൊടുക്കുകയാണ്. ഇതുപോലത്തെ ചണ്ടികളൊക്കെ ഒഴിവാക്കാം. പുല്ലും വൈക്കോലൊക്കെയാണ് കേട്ടോ.
കട്ടി വേണം. ചിലർക്ക് ഇപ്പൊ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര അപ്പായിട്ടൊക്കെ തോന്നും അല്ലേ? എനിക്ക് ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ചാണകം കയ്യുമ്മലാക്കണതുകൊണ്ടൊന്നും. ഒരുപാട് ചോറുണ്ടതാണ് പശു വളർത്തിയിട്ടും എന്താ പാല് വിറ്റിട്ടും ചാണകം വിറ്റിട്ടും വളപ്പൊടി വിറ്റിട്ടൊക്കെ. അപ്പൊ പിന്നെ അതിനങ്ങനെ എന്ത് അറപ്പ് വിചാരിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല. കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഇട്ടിട്ട്
അപ്പോൾ അതാ കലക്കി വെച്ചിട്ടുണ്ടായിരുന്ന ചാണകത്തിൻ്റെ വെള്ളമൊക്കെ ഇതാക്കണ മുറ്റത്ത് നല്ല നീട്ടിയാണ് പാർന്ന് കൊടുക്കുകയാണ്. പിന്നെ നമ്മളെ ചൂലിൻ്റെ തല കൊണ്ട് നല്ലോണം ഉണ്ട് എല്ലാ ഭാഗത്തും ആക്കണ രീതിയിൽ തന്നെ ഉണ്ടാക്കുക കേട്ടോ. പിന്നെ ആവണ രീതിയിലാക്കുക. പിന്നെ എന്താ വെച്ചാൽ ഒന്നാമത് വെച്ചാൽ ഈ പൊടീൻ്റെ കാര്യം കൊണ്ടാണ് കേട്ടോ. ഒരു പൊടി അമരാൻ വേണ്ടിയിട്ടൊക്കെ നല്ലതാണ് ചാണകം. നമ്മൾ പിന്നെ പഴയ കാലത്തൊക്കെ നമ്മളിങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പോഴല്ലേ പിന്നെ ഇതിനോടൊക്കെ ഒന്ന് അങ്ങോട്ട് വിട്ട് നിന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ താലപ്പൊലിയും കാര്യങ്ങളൊക്കെ ആണ് ഏനു. അപ്പോൾ ഒന്നുകൂടി ഈ ഭാഗം ഒന്നുകൂടി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ടായിട്ട് വേണമെങ്കിൽ ഇപ്പോൾ ആ സിമെൻറ്റ് നല്ലോണം ഒന്നുകൂടി വെള്ളം പറന്ന് അടിച്ച് കഴിയാലൊക്കെ മതി. അങ്ങനെ തന്നെയാണ് ഞാൻ ചെയ്യൽ. പക്ഷേ അതിലേറെ നല്ലത് എനിക്ക് തോന്നുന്നു കേട്ടോ. എന്താണ് എൻ്റെ ഒരു അഭിപ്രായം, ഒന്ന് അങ്ങോട്ട് ചാണകം ഒന്ന് അങ്ങോട്ട് ഇതുപോലെ ഒന്ന് കലക്കി അടിച്ച് കഴിഞ്ഞാൽ നല്ലതാവും എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. പിന്നെ
ഇതിന് മഴ പെയ്താലൊന്നും ഒന്നും ആവൂല കേട്ടോ. നമുക്ക് മുകളിൽ ഷീറ്റ് ആയതുകൊണ്ട് കണ്ടോ, മുകളിൽ ഷീറ്റാണ്. അപ്പൊ പിന്നെ മഴ ഒരു പ്രശ്നമല്ല. എന്തേ രസമില്ല? ചിന്നത്തിന്റെ അഭിപ്രായം വരാൻ തുടങ്ങിട്ടോ. ഒരു രസവും ഇല്ല കാണാനേ. കാണാൻ രസം വേണ്ട. പൊടി എന്ത് പൊടി വെച്ചിട്ടാ ഇതാകുമ്പോ കാലുമ്പലൊന്നും അങ്ങനെ ആവൂല. അപ്പൊ ഇതാട്ടോ നമ്മള് കിടക്കടിച്ച ഭാഗമൊക്കെ ഒരു തലക്ക് ഇങ്ങനെ ഉണങ്ങി വന്നിട്ടുണ്ട്. പിന്നെ ഒരു തലയൊക്കെ ഇങ്ങനെ ഉണങ്ങി വരുന്നേ ഉള്ളൂ. അപ്പൊ എന്താ വെച്ചാല് പൊടിയൊക്കെ നമരാൻ വേണ്ടിയിട്ടേ അങ്ങനെ ചെയ്തതാണ്. അധികം ദിവസമൊന്നും ഉണ്ടാവില്ല കേട്ടോ. എന്തായാലും ചാണകല്ലേ, നമ്മള് വേറെ ഒന്നല്ലല്ലോ ഇട്ടിട്ടുള്ളത്. അപ്പൊ ഇനി അപ്പോ ഇനി ബക്കറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. നല്ലോണം ഒന്ന് കഴുകട്ടോ ചൂലും പിന്നെ നമ്മളെ ബക്കറ്റും.
ബക്കറ്റ് കഴുകിയ വെള്ളം കളയാൻ തോന്നുന്നില്ല കേട്ടോ. അപ്പൊ നമ്മള് നമുക്ക് ഇന്നുണ്ടൊരു ചെടി ഒരു പൂവ് തന്നിട്ടുണ്ട്, അപ്പം കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഈ വെള്ളം ആ പൂവിനണ്ട് ഒഴിച്ചെടുക്കാം. കണ്ടോ, ചാണക വെള്ളം എടുക്കാം. നല്ല ഭംഗിയില്ലേ പൂവ് കാണാന്? ഇതെല്ലാം നിന്നാളാ എൻ്റെ കുട്ടി ഇതാ കൊണ്ടേക്ക് വത്തക്ക വെള്ളം ഉണ്ടാക്കി കൊണ്ടിരണോ. അയ്യോ, ചാണകത്തേക്ക് ഇറങ്ങാൻ മടി, ഇനി എന്താ ചെയ്യാ? കണ്ടാ. Okay, thank you.
Welcome.
ക്ഷീണിച്ചിരിക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ് തണുത്ത വത്തക്ക വെള്ളം.
നാരങ്ങ നീര് ഒഴിച്ചുണ്ടാക്കുമ്പോ
കിളക്കടിക്കലൊക്കെ കഴിഞ്ഞിട്ടേ ചെറുതായിട്ടൊരു വെള്ളം ദാഹമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ സമയത്താണ് നമ്മളെ ചിന്നൊട്ടി പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അവള് വത്തക്ക കണ്ടാ വത്തക്ക ഉണ്ടാക്കും. എന്താണ് അവില് സംഭവം ഉണ്ടായി കഴിഞ്ഞാല് അവിൽ മിൽക്ക് ഉണ്ടാക്കും. എന്താ ഇന്നിപ്പോ ഇതൊരു ഉപകാരമായി. ഉം കുളിക്കട്ടെ, കുളിച്ച് കഴിഞ്ഞിട്ട്.
അങ്ങനെ നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞു, വിളക്ക് വെട്ടൽ കഴിഞ്ഞു. പിന്നെ ഞാൻ എന്താ ചായ ഉണ്ടാക്കിട്ടോ. അപ്പോൾ അമ്മുട്ടി ഇവിടെ അവിടെ ചായ കുടിക്കുന്നുണ്ട്. നല്ല ചൂട് കാപ്പി, പിന്നെ പഴംപൊരി, നല്ല ചൂട് പഴംപൊരി, ചൂട് കാപ്പിയും ഒക്കെ ഒന്ന് കുടിച്ചു കഴിഞ്ഞാലേ നല്ലൊരു ഉഷാറല്ലോ അല്ലേ? അപ്പോൾ ഇതാട്ടോ നല്ല മുണ്ടക്കം പഴംപൊരിയാണേ. ചെറുതാണ്, ഒരു പഴം പകുതി മുറിച്ചിട്ട് അങ്ങനെ ചെത്തി കുറിപ്പിച്ചുണ്ടാക്കിയതാട്ടോ. രണ്ട് പഴം കൊണ്ട് ഉണ്ടാക്കിയതാ. ആ ഇല്ല, പഴംപൊരിയുടെ സ്മെല്ല് കിട്ടുന്നുണ്ടോ? ആ എന്നാ ഉണ്ടാക്കിയിട്ടുണ്ട്, വേഗം വാ കഴിക്കാം. കുളിക്കാൻ കയറിയതാട്ടോ. ഓ രക്ഷയില്ല, ഇന്നലെ ഇന്നും സ്കൂളില്ല. നാളെ നേരം വെളുത്തിട്ടാ ഞാൻ ഗതികെട്ടേക്ക.
വന്നപ്പോ തന്നെ പഴംപൊരിന്റെ മണം കടിച്ചു കയറി വന്നില്ലേ?
ആ ആ വന്നു. കുളിക്കണോടന്ന് പോന്നതാണോ അതോ കുളി കഴിഞ്ഞിട്ട് പോന്നാ?
കഴിഞ്ഞിട്ട്.
അപ്പേ വീഡിയോ എഡിറ്റ് ചെയ്യണ സമയത്ത് ടാറ്റാ ബൈ ബൈ പറഞ്ഞിട്ടില്ല, അപ്പോൾ അത് പറയാൻ വേണ്ടി വന്നതാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കണം. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.